ഇന്ത്യയിലെ കാർലോ അക്യൂറ്റിസ് എന്ന് മാണ്ഡ്യരൂപത വിശേഷിപ്പിച്ച 23-കാരൻ ജെറിന്റെ ആകസ്മിക മരണത്തിൽ shekinah ന്യൂസിന്റെ ആദരാഞ്ജലികൾ.
ജെറിനുമായിട്ട് എനിക്ക് കഴിഞ്ഞ 6 മാസത്തെ ഒരു പരിചയമാണുള്ളത്. ജെറിന്റെ കുടുംബമായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു പരിചയം ഉണ്ട്.
ജെറിനെ പരിചയപ്പെട്ടത് തൊട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ശാന്തമായിട്ട് സൗമ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് ജെറിൻ്റെ ഓരോ കാര്യങ്ങളും. ജെറിനെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ അത് വളരെ വിശ്വസ്തതാപൂർവം വളരെ തീക്ഷ്ണവതിയായിട്ട് ചെയ്തു തീർക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ പലരും വിശുദ്ധനായ കാർലോ അക്യൂട്ടിസിനായിട്ട് ഉപമിക്കുന്നതായിട്ട് തോന്നി. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരു തലമുറ ടെക്നോളജിയിൽ അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധതയിൽ ധാരാളം ഉയർന്നു നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ അത് എന്തുമാത്രം സഭയ്ക്കും സമൂഹത്തിനും ദൈവരാജ്യ വളർച്ചയ്ക്കും സുവിശേഷവൽക്കരണത്തിനുമായിട്ട് മാറ്റിവെക്കുന്നു എന്നുള്ള ചോദ്യം വളരെ അന്വർത്ഥമാണ്. ജെറിൻ പക്ഷേ അവന് ലഭിച്ച എല്ലാ വിദ്യാഭ്യാസവും അവൻ്റെ അറിവും അവൻ്റെ ശാസ്ത്ര ആ പരിചയങ്ങളും എല്ലാം ആ സാങ്കേതിക പരിശീലനങ്ങളെല്ലാം അത് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അക്ഷീണം ഉപയോഗിച്ചതായിട്ട് സാക്ഷ്യപ്പെടുത്താനായിട്ട് എനിക്ക് കാണാനായിട്ട് പറ്റും. കാരണം കൈറോസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഈ പറയുന്ന സാങ്കേതികമായിട്ട് ഡിജിറ്റൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയുമായിട്ടുള്ള കാര്യങ്ങളിൽ ജെറിൻ പങ്കുവെച്ച അല്ലെങ്കിൽ ജെറിന് കാഴ്ചവെച്ച കാര്യങ്ങൾ, ജെറിൻ എടുത്ത ഇനീഷ്യേറ്റീവ്സ് അത്ര വലുതാണ്, അത്ര വിലമതിക്കാനായിട്ട് കഴിയാത്ത കാര്യമാണ്. അതെല്ലാം ഇത്രയും കാര്യങ്ങൾ ജെറിൻ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് തന്നെ ആലോചിക്കുമ്പോൾ ഒരു വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു.
നാം ഇപ്പോൾ ആയിരിക്കുന്നത് കെയ്റോസിൻ്റെ ഡയറക്ടർ ചാക്കോ ചേട്ടനുമായാണ്. ഏറെ നാളത്തെ ജെറിനുമായിട്ടുള്ള സൗഹൃദം അദ്ദേഹം ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുകയാണ്.
കഴിഞ്ഞൊരു 3-4 വർഷങ്ങളായിട്ട് ജെറിനുമായിട്ട് ഏതാണ്ട് എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഇടപെടേണ്ടി വരുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 4 വർഷം മുമ്പാണ് ഞങ്ങൾ കൂടുതലുള്ള ഒരാളുടെ അടുത്ത് ജെറിൻ ചോദിച്ചു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൈറോസ് മാസികയായിട്ട് ബന്ധപ്പെട്ട് കൈറോസ് മീഡിയയിൽ എനിക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ച് ഇങ്ങോട്ട് ചോദിച്ചു വരികയായിരുന്നു. സാധാരണ രീതിയിൽ അങ്ങനെ അധികം പേരെ കണ്ടിട്ടില്ല. പലരെയും പുറകെ നടന്ന് പിന്നാലെ നടന്ന് പ്രോത്സാഹിപ്പിച്ചൊക്കെയാണ് പല കാര്യങ്ങളിലും ചെയ്യാനൊക്കെ താല്പര്യമെടുത്ത് കാണുന്നത്. പക്ഷേ ജെറിന് തൻ്റെ പഠനത്തിന്, എഞ്ചിനീയറിംഗ് പഠനത്തിൻ്റെ കാലഘട്ടത്തിലായിരുന്നു.
മറ്റേ ഈ കോവിഡിൻ്റെ കാര്യങ്ങൾ തുടങ്ങുന്ന ഒരു സമയത്തായിരുന്നു. ആ സമയത്ത് ജെറിൻ ഇങ്ങോട്ട് മുൻകൈ എടുത്ത് വരികയായിരുന്നു. പിന്നീട് കഴിഞ്ഞ ഒരു 2-3 വർഷങ്ങൾ കൊണ്ട് കൈറോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിത്തീർന്നു. JY kairos media എന്ന കൈറോസിൻ്റെ വെബ്സൈറ്റും ക്ലൗഡ് കാത്തലിക് എന്നുള്ള പേരിലുള്ള കൈറോസ് തയ്യാറാക്കിയിരിക്കുന്ന ആപ്പിൻ്റെയും ഒക്കെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാലകശക്തി എന്ന് പറയുന്നത് ജെറിനായിരുന്നു. ജെറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞാൻ നിഷ്പ്രയോജനായ ശിഷ്യൻ, പ്രയോജനമില്ലാത്ത ശിഷ്യൻ എന്നുള്ള രീതിയിൽ പിന്നിലേക്ക് മാറി നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ എല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഒരു ക്രെഡിറ്റും എടുക്കാൻ മുന്നിൽ നിൽക്കാതെ, ഒരു കാര്യത്തിനും മുന്നിലേക്ക് വരാതെ പിന്നിലേക്ക് മാറി നിന്നുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന, വളരെ ആത്മാർത്ഥതയോടുകൂടി എളിമയോടുകൂടി വിശ്വസ്തയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 ചെറുപ്പക്കാരനായിരുന്നു ജെറിൻ. പഠനത്തിൻ്റെ സമയത്ത് മുഴുവനും അത് ആയിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് പഠനത്തിന് ശേഷം കഴിഞ്ഞ നാളുകൾ അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. ഈ ജോലിയിൽ പ്രവേശിക്കുന്നതിനിടയ്ക്കുണ്ടായിരുന്ന കുറേ നാളുകൾ മുഴുവൻ സമയവും അദ്ദേഹം കൈറോസിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയായിരുന്നു. കോവിഡ് കാലത്ത് ഞങ്ങൾ ഈ ഓൺലൈനിലുള്ള പ്രഭാഷണ പരിപാടികളും അത്തരം കാര്യങ്ങളും ഒക്കെ, വെബിനാറുകൾ അത്തരം കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ, അതുപോലെ ക്രാഫ്റ്റ് സിറ്റി എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ ഓൺലൈൻ വർക്ക്ഷോപ്പുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇതിൻ്റെ പിന്നിലെ അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള എല്ലാ ടെക്നോളജിക്കൽ കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ജെറിനായിരുന്നു. വളരെ നിശബ്ദമായിട്ട് ആത്മാർത്ഥതയോടുകൂടി ഏറ്റവും സന്തോഷത്തോടു കൂടി ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, വളരെ വിശുദ്ധിയിൽ ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ജെറിൻ എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സങ്കടവും വിഷമവും ദുഃഖവുമൊക്കെയാണ് ഇപ്പോഴുള്ളത്. ജെറിൻ ഞങ്ങളുടെ കൂട്ടത്തിലില്ല എന്നുള്ള ആ ഒരു കാര്യമങ്ങ് വിശ്വസിക്കാൻ പോലും പറ്റുന്ന ഒരു സാഹചര്യമല്ല. കഴിഞ്ഞ ഈ ചൊവ്വാഴ്ച രാത്രി ഞങ്ങളുടെ ഒരു സുഹൃത്ത് രാത്രി ഒരു 11 മണി കഴിഞ്ഞ സമയത്താണ് ബാംഗ്ലൂരിൽ നിന്ന് ജെറിന് വൈകുന്നേരം ഈ ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഇടയിൽ വേഗം വീണ് തളർന്ന് അവിടെ വീണ് മരിച്ചു എന്നുള്ളൊരു വാർത്ത അറിയിക്കുന്നത് ഞങ്ങൾക്ക് ഒരു തരത്തിലും അങ്ങ് സ്വീകരിക്കാനും അംഗീകരിക്കാനും വിശ്വസിക്കാനും പറ്റാത്ത തരത്തിലുള്ളൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ദൈവം തീർച്ചയായിട്ടും ജെറിൻ്റെ ദൈവത്തിൻ്റെ അവിടുത്തെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നു. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, കൈറോസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ ഈശോയുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി അവിടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസവും ഒരു സന്തോഷവുമാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്.
ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് തൃശ്ശൂർ ജീസസ് യൂത്തിൻ്റെ സോണൽ കോർഡിനേറ്റർ ജെറിൻ ജോയാണ്. ജെറിനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം നമ്മളുമായി ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്.
അവൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് എന്നെ വിളിക്കുകയും, പ്രത്യേകിച്ച് അവൻ്റെ ഒരു വീട് തൃശ്ശൂർ സോണിലാണ് അവൻ്റെ വീട് വരുന്നത്. ഒരുപാട് പേര് ജീസസ് യൂത്തിൻ്റെ ഒരുപാട് പേര് എന്നെ വിളിക്കുകയും അവനൊപ്പം അവൻ്റെ കുടുംബത്തോടൊപ്പം ആയിരിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് ഞാൻ ജെറിനെ പറ്റി അറിയുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ കെയ്റോസിൻ്റെ ജീസസ് യൂത്തിൻ്റെ മാഗസീനായ കെയ്റോസിൻ്റെ ഓൺലൈൻ പതിപ്പായ കെയ്റോസ് മീഡിയയുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വച്ചിരുന്ന ആളാണ്. ഒപ്പം തന്നെ കാത്തലിക് ക്ലൗഡിൻ്റെ ഉത്തരവാദിത്തം വെച്ചിരുന്ന ആളാണ്. ഒപ്പം തന്നെ നമ്മുടെ ജാഗോ ജീസസ് യൂത്തിന്റെ നാഷണൽ കോൺഫറൻസിൻ്റെ ഉത്തരവാദിത്തവും ജെറിനുണ്ടായിരുന്നു. കത്തോലിക്ക തിരുസഭയ്ക്ക് ഒരു വലിയ നഷ്ടമാണ് നമ്മുടെ ജെറിൻ. നമുക്ക് അവനെപ്പോലെ ശക്തരായിട്ടുള്ള ഇനിയും ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന യുവജനങ്ങൾ ഉണർന്നു വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ അവൻ നമുക്കൊക്കെ വേണ്ടി സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാവും. നമ്മുടെ ശവസംസ്കാര ശുശ്രൂഷയുടെ സമയത്ത് അഭിവന്ദ്യ ടോണി പിതാവ് പറഞ്ഞതുപോലെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള ആ നല്ല പൂക്കളെയാണ് ഈശോയുടെ പൂന്തോട്ടത്തിൽ നിന്ന് ഈശോ ആദ്യം എടുക്കുക എന്ന് പറയുന്നത് പോലെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു പുഷ്പമായിരുന്നു നമ്മുടെ ജെറിൻ.